മലബാർ കുടിയേറ്റത്തിന്റെ സിരാകേന്ദ്രമായ ചെമ്പേരിയിൽ 1950-ൽ 255 കുട്ടികളോടുകൂടി ഒരു എലിമെന്ററി സ്കൂൾ ആരംഭിച്ചു. അന്നു മുതൽ പുരോഗതിയുടെയും നേട്ടങ്ങളുടെയും നേർക്കാഴ്ചകളുമായി ഈ വിദ്യാലയം പതിനായിരങ്ങൾക്ക് അറിവിന്റെ ദീപം പകർന്നു നൽകി. മഹത്തായി 75 വർഷം പിന്നിട്ട നിർമല യുപി സ്കൂൾ വജ്രജൂബിലിയുടെ ഉദ്ഘാടന കർമ്മം ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി ഷൈബി നിർവഹിച്ചു. School manager reverend doctor George Kanjirakkad അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ മോഹനൻ മുത്തേടൻ, വിദ്യാഭ്യാസ standing committee chairperson Pauline Kavanadi, PTA president Cherian Madathikuzhi, mother PTA president Shrimati Sonia Rindo, Nirmala higher secondary school principal Shri Sajeev, DCC vice principal Sajeev George MJ, school leader Sandria Clear Sabu എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ശ്രീമതി എൽസമ്മ ജോസഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അധ്യാപക പ്രതിനിധി ശ്രീമതി അമയ തോമസ് നന്ദി അറിയിച്ചു.